എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക കേരള സഭ അതിൻ്റെ നാലാം അധ്യായം കഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ അക്ഷത ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ധൂർത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും ഒരു സദസ്സ്, അവിടെ വന്ന പ്രവാസികൾ യഥാർത്ഥ പ്രവാസികളുടെ പ്രശ്നങ്ങളെ സംബോധന ചെയ്യുന്നവരാണോ? യഥാർത്ഥ പ്രവാസം അവിടെ വരുന്ന ഡെലിഗേറ്റ്സിൻ്റെ ജീവിതം ആണോ? അഥവാ യഥാർത്ഥ പ്രവാസി ലോക കേരള സഭ ജീവിതത്തിൽ എന്നെങ്കിലും നേരിൽ കാണുമോ? ഇത്തരത്തിൽ ഒരുപാട് ആകാംക്ഷകൾ, ഒരുപാട് ആധികൾ ഞാനടക്കമുള്ള പ്രവാസി സമൂഹത്തിൽ ഞങ്ങളുടെ സൗഹൃദ കൂട്ടായ്മകളിൽ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോഴെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്ന ഒരേ ഒരു അഭിപ്രായം, ലോക കേരള സഭ നമുക്കുള്ളതല്ല, അത് നമ്മളെപ്പോലെയുള്ള അതിസാധാരണക്കാരായ പ്രവാസികളെ സംബോധന ചെയ്യുന്നില്ല. പിന്നെ ആർക്കുള്ളതാണത്? അത് ധനികരായ കോടീശ്വരന്മാർക്ക് ഉള്ളതാണ്. പിന്നെ പാർട്ടിയുടെ പ്രിയപ്പെട്ട കുറേ ആളുകൾക്കും. അവർ വരുന്നു, ഒത്തുചേരുന്നു, സുഭിക്ഷമായ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുക്കുന്നു, വലിയ വലിയ ബിസിനസ് ചർച്ചകൾ ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. ഇതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടാതെ സാങ്കല്പിക പിച്ചച്ചട്ടിയുമെടുത്തല്ല, യഥാർത്ഥത്തിലുള്ള ചട്ടിയുമെടുത്ത് വയോജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു കേരളം, അതൊരു സങ്കല്പമല്ല, അത് ഒരു യാഥാർത്ഥ്യമാണ്. കാര്യം നമ്മൾ ജനാധിപത്യ സംവിധാനത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ ക്ഷേമത്തെ മാത്രം മുന്നിൽ കാണേണ്ടുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വയോജനങ്ങൾ അവരുടെ അവകാശമായ ക്ഷേമ പെൻഷനു വേണ്ടി പിച്ചച്ചട്ടിയുമെടുത്ത് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ? ഈ രണ്ട് അറ്റങ്ങൾ, ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമുകളാണ്. ഒരിടത്ത് ലോക കേരള സഭ എന്ന ഒരു ധൂർത്ത് നടക്കുന്നു, മറ്റൊരിടത്ത് ക്ഷേമ പെൻഷൻ കിട്ടാതെ വയോജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നു. ഈ രണ്ടും രണ്ട് എക്സ്ട്രീമുകൾ, അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും ഉള്ള രണ്ട് ജീവിതങ്ങളെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ഇവിടെ ഒരു വലിയ ചോദ്യമുണ്ട്. ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള ഏറ്റവും മനോഹരമായ ഒരു ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. പക്ഷേ ഏട്ടിലെ പശു പുല്ലു തിന്നുമോ എന്ന ഒരു വളരെ വാസ്തവമായ ഒരു ചോദ്യമാണ് ഇന്ന് ജനാധിപത്യ സംവിധാനം ജനങ്ങൾക്കു നേരെ പല്ലിളിച്ചു കാണിക്കുന്നത്. ഇതിനെതിരെ ഒന്നും ശബ്ദിക്കാൻ കഴിയാതെ നിസ്സഹായരായി, എന്നാൽ നിസ്സംഗരല്ലാതെ വീർപ്പുമുട്ടുന്ന ഒരുപാട് മനുഷ്യർ നമുക്കിടയിലുണ്ട്. പലരും പറയുന്ന ഒരു വസ്തുത, നമ്മളൊക്കെ പ്രതികരിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, കൂനൻ മതിക്കുകിൽ ഗോപുരം കുത്തുമോ? എഴുത്തച്ഛൻ്റെ പ്രയോഗമാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ, നമ്മളെപ്പോലുള്ള ഒറ്റയൊറ്റ മനുഷ്യർ ഇത്തരം അനീതികൾക്കെതിരെ പ്രതികരിച്ചിട്ട് എന്ത് ആവാനാണ്? നമ്മൾ ഫേസ്ബുക്കിലൊരു കുറിപ്പ് എഴുതും, നാലോ അഞ്ചോ പേര് വായിക്കും, കുറേ പേര് അത് ഗൗനിക്കാതെ പോകും, കുറച്ച് പേര് അത് ഗൗനിക്കും. അതുകൊണ്ട് ഈ ലോകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ? അപ്പോഴെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കഥയുണ്ട്. നമ്മളുടെ കുട്ടിക്കാലത്ത് എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള മനുഷ്യരൊക്കെ ഒരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഒക്കെ കേട്ടതായിരിക്കാം ആ കഥ. ഖലീഫ ഉമർ എന്ന മഹാനായ ഒരു ഭരണാധികാരിയുടെ കഥ. മണൽ ചുട്ടുപഴുക്കുന്ന അറേബ്യൻ രാജ്യങ്ങളിൽ ജനക്ഷേമ തൽപരനായ ഖലീഫ ഉമർ എന്ന ഭരണാധികാരി രാപ്പകലില്ലാതെ വേഷം മാറി തൻ്റെ പ്രജകളുടെ ജീവിതം നേരിൽ കാണുവാൻ അവരിലേക്ക് എത്തുന്ന ഒരു കാഴ്ച, അത് നമ്മൾ കഥയായി കേട്ടു വളർന്നവരാണ്. അദ്ദേഹം പല വേഷങ്ങളിൽ, കച്ചവടക്കാരുടെ വേഷങ്ങളിൽ, യാചകരുടെ വേഷങ്ങളിൽ, അങ്ങനെ പല പല വേഷങ്ങളിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ജനങ്ങളുടെ ജീവിതം നേരിൽ കാണുകയും ചെയ്തു.
അങ്ങനെ ഒരു രാത്രിയിൽ ഒരു വീടിൻ്റെ പരിസരത്തു കൂടി പോകുമ്പോൾ അടക്കി പിടിച്ച ഒരു കരച്ചിലും പുറപ്പെട്ടു വരുന്ന കുറേ ആശ്വാസവാക്കുകളും കേട്ട് അദ്ദേഹം ആ വീടിൻ്റെ ഓരം ചേർന്ന് അടുക്കള ഭാഗത്തു കൂടി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതായിരുന്നു. നമുക്കെല്ലാം അറിയാം ആ കഥ. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ചിലപ്പോൾ അത് അറിയണമെന്നില്ല. എന്തായിരുന്നു അദ്ദേഹം അവിടെ കണ്ട കാഴ്ച? കുറേ കുഞ്ഞുമക്കൾ, ഒരു ഉമ്മ, അടുപ്പിൽ വെട്ടിത്തിളങ്ങുന്ന ഒരു മൺപാത്രത്തിൽ തിളച്ചു മറിയുന്ന വെള്ളം, അടുപ്പ് നന്നായി കത്തുന്നു. അതിനനുസരിച്ച് ഉമ്മ ആ കലത്തിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് വെട്ടിത്തിളങ്ങുന്നുണ്ട്, അത് തിളച്ചു മറിയുകയാണ്. അതിനകത്തേക്ക് ഇടാൻ ഒരു മണി ധാന്യം പോലും അവിടെ ഇല്ല. എന്നാൽ അതിനകത്ത് ഒരു ധാന്യവുമില്ല എന്നത് കുട്ടികളോട് പറയാൻ വയ്യാതെ ആ ഉമ്മ ഒരു തവി കൊണ്ട് ആ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് പതിയെ പതിയെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. വെള്ളം വറ്റുന്നതിനനുസരിച്ച് വെള്ളം ഒഴിക്കുന്നു. മറ്റേ കൈകൊണ്ടിങ്ങനെ തവിയിട്ട് ഇങ്ങനെ ഇളക്കുന്നു. അത് കണ്ടാൽ കുട്ടികൾ പ്രതീക്ഷിക്കും അതിനകത്തുള്ള ധാന്യം ഇപ്പോൾ വേവും, ഇപ്പോൾ അത് പാകമാവും, ഇപ്പോൾ നമുക്ക് വിളമ്പിത്തരും എന്നെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണ് കുട്ടികൾ ഇരിക്കുന്നത്. അപ്പോഴെല്ലാം ആ ഉമ്മ പ്രാർത്ഥിക്കുന്നത് വിശന്ന് വിശന്ന് അവർ തളർന്നു ഉറങ്ങുമായിരിക്കും ഇപ്പോൾ, ഇതിനകത്തൊന്നുമില്ല, ഒരു മണി ധാന്യം പോലും ഇല്ല എന്ന ആ അറിവ് കിട്ടുന്നതിന് മുമ്പേ കുഞ്ഞുങ്ങൾ വിശന്ന് തളർന്ന് ഉറങ്ങട്ടെ, എന്നാലും അവരോട് ഇതിനകത്തൊന്നുമില്ല എന്ന് പറയാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന വേദനയോടെ അവരുടെ കണ്ണിൽ നിന്നും കണ്ണീര് ഇങ്ങനെ താഴേ കൂടെ ഇങ്ങനെ കവിളിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നു. ചില തുള്ളികളെല്ലാം ആ കലത്തിലേക്ക് വീഴുന്നുമുണ്ട്. ആ കാഴ്ച ജനലിനപ്പുറം നിന്ന് കാണുന്ന ഖലീഫ ഉമർ പെട്ടെന്ന് തന്നെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയി ഒരു ജോലിക്കാരൻ വശം ആ വീട്ടിലേക്ക് വേണ്ടുന്ന ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും മാംസവും വെള്ളവും എല്ലാം എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ദുരിതം, അവരുടെ പ്രശ്നം ആ നിമിഷം തന്നെ തീർപ്പാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും ആ ജോലിക്കാരനോട് പറയുന്നത് ഇത് ഖലീഫ ഉമർ തന്നുവിട്ടതാണ് എന്ന് പറയരുത്.
പകരം ഒരു അഭ്യുദയകാംക്ഷി തന്നതാണ് എന്നേ പറയാവൂ എന്നാണ് പറയുന്നത്. താൻ ചെയ്യുന്ന ഒരു നല്ല കാര്യത്തിൻ്റെ ക്രെഡിറ്റ്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ക്രെഡിറ്റ്, അത് തനിക്ക് വേണ്ട, അങ്ങനെ ചിന്തിക്കുന്ന ഒരു ഭരണാധികാരി ഇന്നത്തെ ജനാധിപത്യ ക്രമത്തിലെ ഓരോ ഭരണാധികാരിയും കേൾക്കേണ്ടതാണ്, ഓർക്കേണ്ടതാണ്. കാരണം ഒരു കൈ കൊണ്ട് കൊടുക്കുമ്പോൾ മറു കൈയെ അറിയിക്കുക മാത്രമല്ല, അവിടെ മൊത്തം മാധ്യമ പ്രവർത്തകരുമുണ്ടാവും. ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് പരസ്യപ്പെടുത്തുന്ന അതിൻ്റെ ക്രെഡിറ്റ് എനിക്ക് തന്നെ വേണം, ഞാൻ ചെയ്ത ദാനം നാലു പേരറിയണം എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്നത്തെ പല പല നേതാക്കന്മാരും. എന്നാൽ അവിടെ ഖലീഫ ഉമർ അദ്ദേഹം ചെയ്ത ആ നല്ല കാര്യം ഞാനാണ് ചെയ്തത് എന്ന് പറയേണ്ടതില്ല എന്നാണ് അദ്ദേഹം ജോലിക്കാരനോട് ചട്ടം കെട്ടുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുക എന്നതല്ല, ഒരു പ്രശ്നം ഉണ്ട്, ആ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കുക എന്നതാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ള ലക്ഷ്യം. വിശന്നിരിക്കുന്ന ഒരു വീടുണ്ട്, ആ വീട്ടിലേക്ക് ഏറ്റവും വേഗത്തിൽ ആഹാര സാധനങ്ങൾ എത്തിക്കുക. ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വീടുണ്ട്, ആ വീട്ടിലേക്ക് ഏറ്റവും വേഗം ദാരിദ്ര്യം പരിഹരിക്കാനുള്ള ഉത്തരങ്ങൾ എത്തിക്കുക. അതായിരിക്കണം ഒരു ജനക്ഷേമ തൽപരനായ ഭരണാധികാരിയുടെ ലക്ഷ്യം. അങ്ങനെ നോക്കുമ്പോൾ ഒരു സാധാരണക്കാരിയായ മനുഷ്യൻ, സാധാരണക്കാരിയായ മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് കേരളത്തിൽ ലോക കേരള സഭ പോലെയുള്ള ഒരു ധൂർത്ത്? അവിടെ വേണ്ടത് അതിസാധാരണക്കാരായ മനുഷ്യരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിവർത്തിക്കുവാൻ കണ്ണു തുറന്നിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണെങ്കിൽ ഒരു പാവപ്പെട്ട അമ്മ മൺചട്ടിയുമെടുത്ത് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരില്ല, യാചിക്കേണ്ടി വരില്ല. അതൊരു സാങ്കല്പിക യാചനയല്ല, അവരുടെ അമർഷമാണ്. വ്യവസ്ഥിതിയോടുള്ള ആ അമ്മയുടെ, മറിയക്കുട്ടി അമ്മച്ചി എന്ന ആ വൃദ്ധയുടെ അമർഷമാണ് അവർ കാണിച്ചത്. ഞാൻ പറയും, ഇന്ന് കേരളത്തിൽ ഏറ്റവും കരുത്തുറ്റ യുവത്വം, ഏറ്റവും ശക്തമായ പോരാളി മറിയക്കുട്ടി അമ്മച്ചിയാണ്.
യുവാക്കൾക്ക് തോന്നേണ്ടുന്ന പ്രതിഷേധ സ്വരങ്ങൾ പോലും പലപ്പോഴും പുറപ്പെട്ടു വരാറില്ല. നമ്മൾ പലപ്പോഴും ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ശീതീകരിക്കപ്പെട്ട പ്രതിഷേധ മനസ്സുമായി ജീവിക്കുന്നവരാണ്. ഫ്രോസൺ, തണുപ്പിൽ തണുപ്പിൽ അടവച്ചിരിക്കുന്ന ശീതീകരിക്കപ്പെട്ട പ്രതിഷേധങ്ങളാണ് നമ്മുടേത് പല പലപ്പോഴും. എന്നാൽ അവിടെ വളരെ വൃദ്ധയായ ആ അമ്മ തൻ്റെ അമർഷം വ്യക്തമായ ഭാഷയിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴും അവർ പറയുന്നുണ്ട്, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എനിക്ക് തരുന്ന ഔദാര്യമൊന്നുമല്ല, എൻ്റെ അവകാശമാണ്. അതെനിക്ക് നിങ്ങളോട് യാചിക്കേണ്ടതില്ല. എൻ്റെ ആവശ്യത്തിന് കണ്ടറിഞ്ഞ് എന്നിലേക്കത് എത്തേണ്ടതാണ്. എന്തെന്നാൽ ഞാൻ ഞാൻ കൂടി ഭാഗമായി, ഞാൻ കൂടി വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഒരു ജനാധിപത്യ സംവിധാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ജനങ്ങൾക്കു വേണ്ടിയുള്ള, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഭരിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതിസാധാരണക്കാരും അതിദാരിദ്ര്യമുള്ള മനുഷ്യരും അന്നത്തിനു വേണ്ടി തെരുവിലേക്കിറങ്ങുന്ന ഒരു നാട്ടിലാണ് ലോക കേരള സഭ എന്ന ധൂർത്തും അരങ്ങേറുന്നത്. നമ്മൾ ശീതീകരിക്കപ്പെട്ട പ്രതിഷേധങ്ങൾ മാറ്റിവെച്ച് പ്രതിഷേധത്തിൻ്റെ സ്വരമായി മാറേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് എനിക്ക് തോന്നാറ്. എന്നിട്ടും നമുക്കെന്തേ മറിയക്കുട്ടി അമ്മച്ചിയുടെ ആർജവം, ധൈര്യം ഉണ്ടാവുന്നില്ല? ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തിയായ പോരാളി, ഏറ്റവും ധീരമായ യൗവനം അത് മറിയക്കുട്ടി അമ്മച്ചിയുടേതാണെന്ന് ഞാൻ പറയും. ഒരു ക്ഷേമരാഷ്ട്രം ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളുടെ സ്വപ്നമല്ല, ജനങ്ങളുടെ ആവശ്യമാണ്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം അടിസ്ഥാന ആവശ്യങ്ങൾ. അത് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം. പിന്നീട് ആവശ്യങ്ങൾ പലതുണ്ട്. എന്നാൽ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി, പാർപ്പിടത്തിനു വേണ്ടി, ഭക്ഷണത്തിനു വേണ്ടി ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ അന്നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ലോക കേരള സഭ എന്ന ധൂർത്ത് നടക്കുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ പ്രതിഷേധങ്ങൾ അടയാളപ്പെടുത്തുവാൻ നാം എന്നാണ് മറിയക്കുട്ടി അമ്മച്ചിയുടെ ധൈര്യം സംഭരിക്കുക? ആലോചിക്കേണ്ട വിഷയമാണ്. കേരളമേ, നമുക്ക് ഉറക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.